പ്പെട്ട സ്വാഗത പ്രസംഗം വളരെ വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി. നമ്മളെ ഉദ്യോഗസ്ഥന്മാർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്യത മനസ്സിലാക്കാതെ ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത് ആ നാട്ടിലെ ജനങ്ങളാണ്. അപ്പോൾ പാറപ്പൊടിയും അതോടൊപ്പം തന്നെ വേസ്റ്റുകളുമൊക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള സംവിധാനം 5-ഓ 10-ഓ ഏക്കറൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ നമുക്കാർക്കും അതിന് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷെ ആ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുള്ള ഒരു മേഖലയാണ്. 2 സെന്റിലും 3 സെന്റിലും 5 സെന്റിലുമൊക്കെ ജീവിക്കുന്ന ആളുകളാണ് അവിടെ. അവിടെ ഒരു അംഗൻവാടിയുണ്ട്. അതുപോലെ തന്നെ ആ പ്രദേശത്തിൻ്റെ ശരിയായ രീതി മനസ്സിലാക്കാതെയാണ് അങ്ങനെ ഒരു സ്ഥാപനം അവിടെ തുടങ്ങാൻ തീരുമാനിച്ചത്. ആ സ്ഥാപനം തുടങ്ങുന്നയാൾ അവിടെ ഉള്ളയാളല്ല, അദ്ദേഹം വേറെ എവിടെയോ താമസിക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ വീടിനടുത്താണ് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അതിൻ്റെ വേദന മനസ്സിലാവൂ. അപ്പോൾ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങുന്നതിന് ഞങ്ങളാരും എതിരല്ല. പക്ഷേ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അത് എവിടെയാണ് തുടങ്ങുന്നതെന്ന് കൂടി ബോധ്യപ്പെടാനുള്ള ഉത്തരവാദിത്വം ആ സ്ഥാപനം തുടങ്ങുന്നയാളിനുണ്ടാകണം. അങ്ങനെ അദ്ദേഹത്തിനുണ്ടായില്ലെങ്കിൽ അതുണ്ടാകേണ്ടത് അതുമായി ബന്ധപ്പെടുന്ന നീതിയും ന്യായവും നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാർ അത് മനസ്സിലാക്കണം. അപ്പോൾ നീതിയും ന്യായവും മനസ്സിലാക്കാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായില്ല, ഈ വ്യവസായി തയ്യാറായില്ല. അങ്ങനെ വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആ പ്രദേശത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ചോളം ഞങ്ങളുടെ അവസാന വാക്കാണ് ഈ പ്രതിഷേധം. ഈ ജനകീയ പ്രതിഷേധം മാത്രമേ അതിന് അവസാന വാക്കായി കാണാൻ പറ്റൂ. അതുകൊണ്ടാണ് ഈ കോർപ്പറേഷൻ്റെ പരിധിയിൽ വരുന്ന ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ ഇത്തരമൊരു പ്രതിഷേധം തയ്യാറായത്. അതല്ലാതെ ആരെയും ദ്രോഹിക്കാനോ മറ്റൊന്നിനുമല്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ആ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ തീർച്ചയായും ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചിട്ട് വേണം ഏതൊരു കാര്യത്തിനും മുന്നോട്ട് പോകാൻ. ആ ഒരു നിലപാടെടുക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസുണ്ട്. ഈ പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ കണ്ടെത്തി ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത ഒരു സാഹചര്യം. കാരണം ഞങ്ങൾക്ക് മറ്റൊരു നീതിയും കിട്ടാതെ വരുമ്പോൾ അവസാനം കോടതിയെ സമീപിക്കേണ്ടി വന്നു. കോടതിയിൽ നീതി ഉണ്ടാവുമെന്ന് വിശ്വസിച്ചു. അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ, നമുക്കറിയാം ഏതൊരു സംവിധാനവും നമ്മുടെ സംസ്ഥാനത്ത് തുടങ്ങണമെങ്കിൽ പൊല്യൂഷൻ കൺട്രോളിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ആ പൊല്യൂഷൻ്റെ കൺട്രോളിൻ്റെ സർട്ടിഫിക്കറ്റ് പോലും കൃത്യതയോടെ ഇല്ലാതിരിക്കുമ്പോഴാണ് കോർപ്പറേഷൻ അവർക്ക് അനുമതി കൊടുത്തത്. അതെന്ത് തന്നെയായാലും പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഇത്തരം നിലപാടുകളിൽ നിന്ന് കോർപ്പറേഷൻ്റെ ഉദ്യോഗസ്ഥന്മാർ പിന്മാറുകയും ഈ കൊടുത്ത സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ച് ഈ സംയുക്ത സമരസമിതിക്ക് പറയാനുള്ളത്. ഇതിൽ ആദ്യം സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കോർപ്പറേഷന്റെ കൗൺസിലർ.